കണ്ണൻ്റെ കണ്ണു നിറയുമെന്നോർത്തു ഞാൻ കഥനങ്ങളൊന്നും പറഞ്ഞതില്ല. ഗുരുവായൂർ നടയിൽ ഞാൻ കൈകൂപ്പി നിന്നിട്ടും കണ്ണനോടൊന്നും പറഞ്ഞേയില്ല. കണ്ണൻ്റെ കണ്ണു നിറയുമെന്നോർത്തു ഞാൻ കഥനങ്ങളൊന്നും പറഞ്ഞതില്ല. ഗുരുവായൂർ നടയിൽ ഞാൻ കൈകൂപ്പി നിന്നിട്ടും കണ്ണനോടൊന്നും പറഞ്ഞേയില്ല. മൗനമാമെന്നുടെ നൊമ്പരമെല്ലാം ഞാൻ നെഞ്ചിലൊതുക്കി ചാരി നിന്നു. ഗുരുവായൂരെത്തുന്നൊരാളുകൾക്കൊക്കെയും എന്തെല്ലാം സങ്കടമായിരിക്കും. ഗുരുവായൂരെത്തുന്നൊരാളുകൾക്കൊക്കെയും എന്തെല്ലാം സങ്കടമായിരിക്കും. അതിലെൻ്റെ കഥനങ്ങൾ കേട്ടെൻ്റെ കണ്ണൻ്റെ കണ്ണുകൾ ചോന്നു കലങ്ങിയാലോ. അതിലെൻ്റെ കഥനങ്ങൾ കേട്ടെൻ്റെ കണ്ണൻ്റെ കണ്ണുകൾ ചോന്നു കലങ്ങിയാലോ. കണ്ണനെ കണ്ണിൽ നിറച്ചുകൊണ്ടങ്ങനെ ഗോപുരവാതിലിൻ മുന്നിലെത്തി. ആരാണെൻ കയ്യിൽ പിടിക്കുന്നതെന്നോർത്തു തെല്ലിടയൊന്നു തിരിഞ്ഞു നോക്കി. കായാമ്പു പൂത്ത മണവുമായി എന്നുടെ കാർവർണ്ണനുണ്ടെൻ്റെ മുന്നിലപ്പോൾ. കായാമ്പു പൂത്ത മണവുമായി എന്നുടെ കായാമ്പു വർണ്ണനപ്പോൾ മുന്നിലെത്തി.